Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY സ്റ്റുഡൻസിന് എപ്പോഴും സംശയമുള്ള കാര്യമാണ്. അതായത് എത്ര പറഞ്ഞു കൊടുത്താലും സംശയമാണെന്ന് വേണമെങ്കിൽ പറയാം. Because അവരുടെ എക്സാമിനേഷൻ അവർക്ക് malayalam എഴുതാൻ പറ്റുമോ എന്നുള്ളത്. ഭൂരിഭാഗം സ്റ്റുഡൻസും SREENARAYANAGURU OPEN UNIVERSITY ജോയിൻ ചെയ്യുന്നതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഇത് കേരളത്തിലെ ഒരു ഓപ്പൺ സർവകലാശാലയാണ്, ഇവിടെ malayalam പരീക്ഷയ്ക്ക് എഴുതാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ള കേട്ടറിവിന്റെ അടിസ്ഥാനത്തിലാണ്. അത് തികച്ചും ശരിയാണ്, നിങ്ങൾക്ക് malayalam പരീക്ഷ എഴുതാം. പക്ഷെ അതിൽ സർട്ടൈൻ കണ്ടീഷൻസ് ഉണ്ട്. അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു യു ജി സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിലവിലുള്ള ഓണേഴ്സ് ബിരുദത്തിന്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഐഡിയ ഇല്ല. എന്നാൽ ഇപ്പം ഇപ്പം പരീക്ഷ എഴുതി പരീക്ഷ എഴുതുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ബാച്ചിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചില സബ്ജക്റ്റുകൾ അവർക്ക് malayalam എഴുതാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിലവിൽ ഇപ്പൊ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനെ, ഫസ്റ്റ് സെം സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അവരുടെ E V S എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ അവർക്ക് ഇംഗ്ലീഷിലോ അഥവാ malayalam എഴുതാം. പിന്നെ മിക്കവാറും ചോദ്യങ്ങളെല്ലാം ഇംഗ്ലീഷിൽ തന്നെയായിരിക്കും ആ സബ്ജക്റ്റുകളുടെ ചോദിക്കുക. പക്ഷെ നിങ്ങൾക്ക് ഉത്തരം malayalam എഴുതാനൊരു ഓപ്ഷൻ. രണ്ടാമത്തെ കാര്യം, സോഷ്യോളജി, ഹിസ്റ്ററി പോലുള്ള വിഷയമെടുത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ടെക്സ്റ്റ് ബുക്ക് ആയാലും മറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ആയാലും എല്ലാം ഇംഗ്ലീഷിലാണ് നൽകുന്നുണ്ടാവുക. എന്നാൽ അവർക്ക് malayalam എഴുതാനൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ആണ് സോഷ്യോളജി, ഹിസ്റ്ററി പോലുള്ള സബ്ജക്റ്റുകൾ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ആ ഇതിൽ പഠിക്കുന്ന മറ്റ് പ്രോഗ്രാമിലുള്ള കുട്ടികൾ M A English sorry M A Malayalam പോലുള്ള എം എ ഹിസ്റ്ററി പോലുള്ള സബ്ജക്റ്റിലുള്ള കുട്ടികൾക്കും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ് അറിവ്. പക്ഷെ ഇപ്പം four year U G honour honours പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് malayalam ഓപ്ഷൻസ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ അറിവില്ല. ഇ വി എസിന്റെ കാര്യത്തിൽ തികച്ചും അത് ശരിയാണ്, നിങ്ങൾക്ക് എക്സാം malayalam എഴുതാം. ഒരുപാട് കുട്ടികൾ നമ്മളോട് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇ വി എസ് നിങ്ങൾക്ക് malayalam എഴുതാം, സോഷ്യോളജി, ഹിസ്റ്ററി പോലുള്ള കുട്ടികൾക്കും malayalam എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഇംഗ്ലീഷ് പഠിക്കുന്ന ബി എ ഇംഗ്ലീഷ് അല്ലെങ്കിൽ എം എ ഇംഗ്ലീഷ് എന്നുള്ള കുട്ടികൾക്കൊന്നും അതിലെ ഓപ്ഷൻ ഒന്നുമില്ല. കാരണം നിങ്ങൾ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്ട്, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ഭാഷയിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുക്കുന്ന കുട്ടികളാണ്. അപ്പൊ നിങ്ങൾക്കൊന്നും അങ്ങനത്തെ ഒരു ഓപ്ഷനും ഇല്ല. അല്ലാത്ത സ്റ്റുഡൻസിന് സർട്ടൈൻ എക്സെപ്ഷൻസ് ഉണ്ട്. പക്ഷെ ക്വസ്റ്റ്യൻ പേപ്പറും മറ്റ് ടെക്സ്റ്റ് ബുക്കുകളെല്ലാം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ തന്നെയാണ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. സോ ഇതൊരു ഡൗട്ട് ക്ലാരിഫിക്കേഷൻ വീഡിയോ കൂടിയാണ്. അതിന്റെ കൂടെ തന്നെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്കുള്ള SREENARAYANAGURU OPEN UNIVERSITYയുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഒരു പുതിയ മുഖത്തോടു കൂടിയാണ് യൂണിവേഴ്സിറ്റി വന്നിട്ടുള്ളത്. Four year U G honours ബിരുദം, ആറ് ഓണേഴ്സ് ബിരുദവും അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ യു ജി പ്രോഗ്രാമും പ്ലസ് പി ജി പ്രോഗ്രാംസുമുള്ള ഇരുപത്തെട്ട് കോഴ്സുകളോട് കൂടിയാണ് ഇപ്രാവശ്യം SREENARAYANAGURU OPEN UNIVERSITY സ്റ്റുഡൻസിന്റെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് ഓപ്ഷൻസും ഒരുപാട് സാധ്യതകളുള്ള പുതിയ പുതിയ പാഠ്യപദ്ധതി അതിന്റെ ഒരു മികവോടുകൂടി ആണ് യൂണിവേഴ്സിറ്റി ഇപ്രാവശ്യം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം യൂണിവേഴ്സിറ്റി പതിനഞ്ചിന് ഏകദേശം അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു. അവസാനത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജൂലൈ മുപ്പത്തൊന്നാണ്. അപ്പം എല്ലാവരും അഡ്മിഷൻ എടുക്കുന്നവർ W W dot S G O U dot A C dot I എന്നുള്ള യൂണിവേഴ്സിറ്റിയുടെ സ്വന്തം വെബ്സൈറ്റിലൂടെ മാത്രമേ അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്ഷൻ ഉള്ളൂ. അതുപോലെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഫീസ് കെട്ടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം യൂണിവേഴ്സിറ്റി സൈറ്റിലൂടെയുള്ള മാത്രമാണ് ഫീസ് കെട്ടുന്നത്, വേറെ യാതൊരു ഓപ്ഷനും ഇല്ലാന്ന് പ്രത്യേകം യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ വർഷത്തെ മാറ്റം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിന്റെ ക്ലാസ്സുകളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. B A English honours, B A sociology honours, B A history honours, B A Malayalam honours, B com honours, അഞ്ച് യു ജി പ്രോഗ്രാമുകളും രണ്ട് പി ജി പ്രോഗ്രാമുകളാണ് നമ്മൾ ഇപ്രാവശ്യം മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ മാത്രം പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ മെന്റർ സപ്പോർട്ട് ലഭ്യമായിരിക്കും, ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, block wise P D F notes, പിന്നെ നമ്മളുടെ ഓഡിയോ ബുക്ക് അഥവാ വോയിസ് നോട്ട് എന്ന് പറയുന്ന നമ്മുടെ മാത്രം പ്രത്യേകതയാണ്. പിന്നെ അസൈൻമെന്റ് സപ്പോർട്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നമ്മുടെ സേവനങ്ങളായിട്ട് നമ്മൾ കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. അപ്പം യൂണിവേഴ്സിറ്റിയിൽ ചേരുന്ന അതിന്റെ ഒപ്പം തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലും അഡ്മിഷൻ എടുക്കുക, നിങ്ങളുടെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരു ഡിഗ്രിയും പി ജിയും സ്വന്തമാക്കാനുള്ള ഒരു ഉണ്ടാവട്ടെ, ഓപ്ഷൻ ഉണ്ടാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുന്നു. Thank you so much.